നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ വീണ്ടും ഒരു അറസ്റ്റ് കൂടി നടന്നിട്ടുണ്ട്. അവരുടെ പേര് എല്ലാവരും പറയുന്നത് സുരഭി ഖാത്തൂൺ എന്നാണ്. പക്ഷെ അത് സുരഭി ഖാത്തൂൺ അല്ല, സുറാബി ഖാത്തൂൺ എന്ന് തന്നെയാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അതിന് ഉള്ളിലൊരു രാഷ്ട്രീയമുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. എന്തായാലും സുറാബി ഖാത്തൂൺ ആ പിടിയിലാകുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലാകുന്ന ആദ്യത്തെ ആളല്ല. ഇതിനു മുൻപും പിടിയിലായിട്ടുണ്ട്. അതും ഒരു സ്ത്രീ തന്നെയാണ്. സ്ത്രീയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ഒരു സ്ത്രീ അറസ്റ്റിലായ കാര്യം നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇത്തരം ഗുഹ്യഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ സ്വർണം ഒളിപ്പിച്ചു കടത്തുന്നതിന് കൃത്യമായ പരിശീലനം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ആ പരിശീലനത്തിൽ അവർ പങ്കെടുത്തത് കൊണ്ടാണല്ലോ അവർക്ക് ഇത്ര കൃത്യമായ രീതിയിൽ സ്വർണ്ണക്കടത്ത് നടത്താനും കഴിയുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ അറുപത് ലക്ഷം രൂപയുടെ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിന് Air India Express air hostess Kolkata സ്വദേശിനി സുറാബി ഖാത്തൂൺ പിടിയിലായത് കേരളത്തെ എന്തായാലും ഞെട്ടിച്ചിട്ടുണ്ട്. കേസിൽ കൂടുതൽ പേർ കുടുങ്ങുമെന്ന് തന്നെയാണ് അറിയുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ senior cabin crew Kannur Thillankeri സ്വദേശി സുഹൈലിനെയും പിടികൂടിയിട്ടുണ്ട്. സുഹൈലാണ് ഈ കണ്ണിയുടെ മുഖ്യ സൂത്രധാരൻ എന്നും സംശയമുണ്ട്. സംഭവത്തിൽ ഡി ആർ ഐ വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ശേഖരിച്ച തെളിവ് പ്രകാരം സുറാബി ഖാത്തൂൺ ഇതിനു മുൻപും പലതവണയായി ഇരുപത് കിലോ സ്വർണം കടത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. മലദ്വാരത്തിൽ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുമ്പോഴായിരുന്നു അറസ്റ്റ്. ഇതിനായി സുറാബി ഖാത്തൂണിന് പ്രത്യേക പരിശീലനം തന്നെ ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് ഡി ആർ ഐ അധികൃതരും. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം എന്തായാലും മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ലെന്നതാണ് ഇതിന് കാരണം. സംഭവത്തിന് പിന്നിൽ മലബാർ മാഫിയയാണെന്നും സംശയമുണ്ട്. കാരണം ഇത് ഒരു പുതിയ സംഭവമല്ല. മേൽ പറഞ്ഞതുപോലെ വീട്ടമ്മമാർ മുതൽ എയർ ഹോസ്റ്റസുമാരും ചലച്ചിത്ര നടീനടന്മാർ വരെ ഉൾപ്പെടുന്ന വൻ റാക്കറ്റായി ഇത് മാറിക്കഴിഞ്ഞിട്ട് നാളുകളേറെയായി. രണ്ടായിരത്തി പതിനേഴിൽ കരിപ്പൂരിൽ ഫിറമോസ സെബാസ്റ്റ്യൻ എന്ന എയർ ഹോസ്റ്റസ് ഗുഹ്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച സ്വർണം കടത്തിയതിന് പിടിയിലായതും തുടർന്നുള്ള വിവാദവും ഓർത്തു നോക്കിയാൽ മതി. കള്ളക്കടത്ത് സംഘവുമായി ചേർന്ന് വിമാനത്താവളങ്ങൾ വഴി ഫിറമോസ കടത്തിയത് കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ്. ഫിറമോസയ്ക്കൊപ്പം സന്തത സഹചാരിയായ റാഹിലയും പിടിയിലായി. ഇരുവർക്കുമെതിരെ കോഫെപോസ നിയമം ചുമത്തിയിരുന്നു. അന്ന് ഇവരുടെ മലബാർ മാഫിയയുമായുള്ള ബന്ധം പുറത്തു വന്നെങ്കിലും അന്നും ശക്തമായ അന്വേഷണം ഉണ്ടായില്ല. അത് ഊതിയാറിപ്പോയി.
Firamozasebastain D R ഐക്ക് നൽകിയ മൊഴിയിൽ കോഴിക്കോട് കൊടുവള്ളിയിലെ രാഷ്ട്രീയ നേതാവായ കാരാട്ട് ഫൈസലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതേ തുടർന്ന് ഫൈസലിന്റെ വീട്ടിൽ പരിശോധനയും നടത്തി. നാലു വർഷം മുമ്പ് സി പി എം നടത്തുന്ന ജനജാഗ്രതാ യാത്ര കൊടുവള്ളിയിലെത്തിയപ്പോൾ ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിലയുള്ള മിനി കൂപ്പർ കാറിലായിരുന്നു ജാഥ നയിക്കുന്ന അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സഞ്ചരിച്ചത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ വാഹനത്തിലെ ഈ യാത്ര വൻ വിവാദവുമായിരുന്നു. ഇതുപോലെ ശക്തമായ രാഷ്ട്രീയ ബന്ധമുള്ള മാഫിയയാണ് ഇത്. കോഴിക്കോട്ടെ സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവ് ഫായിസുമായി മലയാളത്തിലെ പ്രമുഖ നടികൾക്ക് ബന്ധമുണ്ടെന്നും അന്ന് ആരോപണം ഉയർന്നിരുന്നു. ഫയാസ് സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് തന്നെ വഞ്ചിച്ചുവെന്ന് പ്രമുഖ തെന്നിന്ത്യൻ മോഡൽ ശ്രവ്യ സുധാകർ പറഞ്ഞിരുന്നു. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐയുടെ ചോദ്യം ചെയ്യലിനിടെയായിരുന്നു ശ്രവ്യയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതൊന്നും പിന്നീട് മുന്നോട്ട് പോയില്ല. ഇന്ന് വീട്ടമ്മമാർ മുതൽ സിനിമാ നടീ നടന്മാർ വരെ സ്വർണ്ണക്കടത്തിന്റെ കാരിയർമാരാകുന്ന അവസ്ഥയാണ്. പുരുഷന്മാർ പലരും സ്വർണവുമായി മുങ്ങുന്ന അവസ്ഥയൊക്കെ ഉണ്ടായതോടെയാണ് ഇപ്പോൾ സ്ത്രീകളെ ഇവർ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതിനായി പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങളുണ്ട്. ഒരു സ്റ്റേജ് ഷോയുടെയും മറ്റും മറവിലെത്തുന്ന നടിമാർക്കും ഡാൻസേഴ്സിനുമെല്ലാം എങ്ങനെ സ്വർണം കടത്തണമെന്ന് ഗൾഫിൽ വെച്ച് തന്നെ പ്രത്യേക പരിശീലനം കൊടുക്കും. യോനിയിലും മലദ്വാരത്തിലും എല്ലാം ഒളിപ്പിച്ച കാപ്സ്യൂൾ പരുവത്തിൽ എങ്ങനെ സ്വർണം കടത്താമെന്ന് പഠിപ്പിക്കുന്നത് അവിടെയുള്ള അറബി സ്ത്രീകൾ തന്നെയാണ്. ഇതിനു കഴിയാത്തവർക്കാണ് അടിവസ്ത്രത്തിൽ സ്വർണം ഒളിപ്പിക്കുന്ന രീതി പഠിപ്പിക്കുന്നത്. ഇപ്പോൾ പിടിയിലായ എയർ ഹോസ്റ്റസ് സുറാബിക്കും പ്രത്യേക പരിശീലനം കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. സുറാബിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കും. ഇതൊഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. അടിവസ്ത്രത്തിലെ പ്രത്യേക അറയ്ക്കുള്ളിലാക്കി തരിയാക്കിയതോ മിശ്രിത രൂപത്തിലുള്ളതോ ആയ സ്വർണം കള്ളക്കടത്ത് സംഘങ്ങൾ കൈമാറുന്ന രീതിയുമുണ്ട്. കസ്റ്റംസ് ദേഹപരിശോധനയിൽ അത്ര വേഗത്തിൽ പിടിവീഴില്ല. ചുരിദാർ പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ സ്വർണ്ണക്കടത്ത് സംഘം പ്രോത്സാഹിപ്പിക്കാറില്ല. ഗൾഫിൽ നിന്നുള്ള യാത്രയിൽ ധരിക്കേണ്ട വസ്ത്രമേതെന്ന് പോലും സ്വർണ്ണ മാഫിയ തീരുമാനിക്കും. കുഴമ്പ് രൂപത്തിലാക്കിയ സ്വർണ്ണക്കടത്താണ് സുരക്ഷിതം. രൂപമാറ്റം വരുത്തിയ സ്വർണം സ്ത്രീകളുടെ ദേഹത്തോട് ചേർത്ത് ഉറപ്പിച്ചു വെക്കുകയാണ് പതിവ്. വിമാനത്താവളങ്ങളിലെ മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള സുരക്ഷാ പരിശോധനാ സംവിധാനങ്ങൾക്ക് സമാന്തരമായ പരിശോധനാ സംവിധാനം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ ഗൾഫിലെ കേന്ദ്രങ്ങളിലുണ്ട്. ഇതിൽ ട്രയൽ എടുത്ത് വിജയിക്കുന്നവരെയാണ് നാട്ടിലേക്ക് അയക്കുക. സ്വർണം വിഴുങ്ങലും മറ്റൊരു രീതിയാണ്. പക്ഷേ ഇത് റിസ്ക് ഉള്ളതിനാൽ ഇപ്പോൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. ചോക്ലേറ്റിൽ ഒളിപ്പിച്ച സ്വർണം ഗർഭനിരോധന ഉറയിലാക്കി വിഴുങ്ങിയത്, ഇലക്ട്രോണിക് സാധനങ്ങൾക്കുള്ളിൽ വിളക്കി ചേർത്തത്, അങ്ങനെ പോകുന്നു കാര്യങ്ങൾ.
എയർപോർട്ടുകളിൽ പിടിക്കുന്നതിൽ ഇപ്പോൾ തൂണിലും തുരുമ്പിലും സ്വർണമാണ്. ഇപ്പോൾ സ്വർണം ഉരുക്കി കടത്തുന്ന രീതിയും വ്യാപകമാണ്. സ്വർണം മണ്ണ് രൂപത്തിലുള്ള മിശ്രിതമാക്കി മാറ്റിയുള്ള സ്വർണ്ണക്കടത്ത് വ്യാപകമായിട്ടുണ്ട്. ആദ്യം സ്വർണം മണ്ണ് രൂപത്തിലുള്ള മിശ്രിതമാക്കി മാറ്റും, പിന്നെ ബെൽറ്റ് രൂപത്തിലാക്കി അരയിൽ കെട്ടും, അല്ലെങ്കിൽ കാലിന്റെ തുടയിലും അടിവസ്ത്രത്തിനകത്തും ഒളിപ്പിക്കും. സ്ത്രീകളാണെങ്കിൽ അവരുടെ ബ്രായ്ക്കുള്ളിൽ പ്രത്യേക പൊതിയാക്കി അതേ വലുപ്പത്തിൽ പതിപ്പിച്ച് ഒളിപ്പിക്കും. സ്ത്രീകളുടെ നാപ്കിൻ പാട് പോലെ രൂപം മാറ്റം വരുത്തിയും വെള്ളപ്പൊതിയിൽ മണ്ണ് രൂപത്തിലുള്ള സ്വർണം ഒളിപ്പിച്ചു വയ്ക്കും. ഇത്തരത്തിൽ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വ്യാപകമായി സ്വർണം ഒഴുക്കുന്നതായാണ് റിപ്പോർട്ട്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.